അലയമൺ ഗ്രാമപഞ്ചായത്തിലെ കടവറം പുഞ്ചക്കോണം പാലം. ചെറുമഴ പെയ്താൽ പോലും പാലത്തിലും റോഡിലും വെള്ളം കയറും. ഒടുവിൽ 2021-ൽ പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പാലത്തിന് ബലക്ഷയം സംഭവിക്കുകയും റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തു. ഇതോടെയാണ് പുഞ്ചക്കോണം കടവറം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം പുനർനിർമ്മിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം MLA കൂടിയായ മന്ത്രി ജെ ചിഞ്ചുറാണിയോട് ആവശ്യപ്പെട്ടത്. പഞ്ചായത്ത് നൽകിയ നിവേദനത്തെ തുടർന്ന് മന്ത്രി നേരിട്ട് സ്ഥലം സന്ദർശിച്ചു. പുതിയ പാലം നിർമ്മിക്കുന്നതിനായി 55 ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ തുക ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിനോടൊപ്പം 10 ലക്ഷം രൂപ വിനിയോഗിച്ച് അനുബന്ധ പാതയുടെ നവീകരണവും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച പാത, പാലം എന്നിവയുടെ ഉദ്ഘാടനം കഴിഞ്ഞ മാസം 29-ന് നടത്താൻ നിശ്ചയിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ നടന്നിരുന്നില്ല. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി ജെ ചിഞ്ചുറാണി ഔദ്യോഗികമായി പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്.
ഈ ഗവൺമെന്റ്, രണ്ടാം ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്കറിയാം, നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 1000 കോടി രൂപയുടെ, 1000 കോടി എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് വിശ്വസിക്കണം, ഒന്ന് വിചാരിച്ച് നോക്കണം ഇത് എത്രത്തോളം ഉണ്ട് എന്ന്. അത്രയും തുകയുടെ ഒരു വികസനം നമ്മുടെ ഇവിടെ വിവിധ മേഖലകളിൽ, അത് പശ്ചാത്തല മേഖലകളിൽ റോഡ് വർക്കുകളിലുണ്ട്. അത് തന്നെ നമ്മുടെ എല്ലാ സ്കൂളുകളും ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് 5 കോടിയും 4 കോടിയും 3 കോടിയും 2 കോടിയും ഏറ്റവും LP സ്കൂളിന് 1 കോടി ഉൾപ്പെടെ അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം സ്കീമുകൾ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ നിയോജക മണ്ഡലങ്ങളിൽ എല്ലാ മേഖലകളിലും ഉണ്ട് എന്നുള്ളതാണ്. അത് സ്റ്റേഡിയത്തിൻ്റെ രൂപത്തിലായാലും, അത് കൃഷിഭവൻ്റെ രൂപത്തിലായാലും, അത് മൃഗസംരക്ഷണത്തിൻ്റെ രൂപത്തിലായാലും. മൃഗസംരക്ഷണ ഓഫീസ് രണ്ടെണ്ണമാണിപ്പോൾ നമ്മുടെ ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തറക്കല്ലിടിയിൽ ഇപ്പം നടക്കും. നമ്മുടെ ആശുപത്രികൾക്ക് നല്ലതുപോലെ വികസനം നടപ്പിലാക്കുവാൻ നമ്മുടെ താലൂക്ക് ആശുപത്രി കടക്കിലെടുത്താലും നമ്മുടെ താഴെത്തട്ടിലുള്ള CHCകളെടുത്താലും അവിടെയൊക്കെ തന്നെ 50 ലക്ഷവും അതുപോലെ തന്നെ അവർക്ക് ആശുപത്രിക്ക് വേണ്ടുന്ന നമുക്ക് ആംബുലൻസ് സൗകര്യങ്ങൾ ഉൾപ്പെടെ, സ്കൂളുകളിൽ കുട്ടികൾക്ക് പോകാനുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന മനാഫ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ ശോഭന, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M Hamsa, CPI local committee secretary Dileep തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.